നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു വായിൽ വെച്ചാൽ അലിഞ്ഞിറങ്ങിപ്പോകുന്ന ഒരു കോഫി പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. സാധനങ്ങൾ: അര ലിറ്റർ പാല്, മൂന്ന് സ്പൂൺ കോൺഫ്ലവർ, രണ്ട് സ്പൂൺ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി, ഒരു സ്പൂൺ ബട്ടർ, മധുരത്തിനാവശ്യമായ പഞ്ചസാര. ഞാനിവിടെ നാല് സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ കോൺഫ്ലവർ ഒന്ന് കുറച്ച് പാലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ കോൺഫ്ലവർ കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിനി ഈ പാലൊന്ന് അടുപ്പത്തേക്ക് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ അടുപ്പത്തേക്ക് ഒരു ചരുവം വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ പാലൊന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. പാല് നല്ലതുപോലെ തിളച്ചും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കോഫി പൗഡറൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ച് വരുന്നൊരു സമയത്ത് നമുക്കിതിനകത്തോട്ട് കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കണം. കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്താൽ പിന്നീട് കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഫ്ലെയിം എല്ലാ സമയത്തും മീഡിയത്തിൽ തന്നെ വെച്ചാൽ മതിയാകും.
ഇപ്പം നമ്മുടെ കോൺഫ്ലവറിൻ്റെ മിക്സൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത് പുഡിങ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പുഡിങ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുക. നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. പുഡിങ് സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലൊരു പാത്രമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ പാത്രമാണെങ്കിൽ അതെടുത്താലും മതിയാകും. നമുക്കിത് സാധാ റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം നമുക്ക് രണ്ട് മണിക്കൂർ നേരമെങ്കിലും ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. നമ്മുടെ കോഫി പുഡിംഗ് എല്ലാം നല്ലതുപോലെ റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ച് അങ്ങ് അടച്ചു കൊടുക്കാം. ഫോയിൽ പേപ്പർ ഇല്ലെങ്കിൽ നമുക്കൊരു പാത്രം വെച്ച് അടച്ചാലും മതിയാകും. ഇനി നമുക്കിത് രണ്ട് മണിക്കൂർ തണുക്കാനായിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കുക, ഫ്രീസറിൽ ഒരു കാരണവശാലും വെക്കരുത്. പുഡിങ്ങൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ കോരിയെടുത്ത് കഴിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്ര സോഫ്റ്റായിട്ടുള്ള പുഡിംഗ് ആണെന്നുണ്ട് ഉള്ളത്. നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്യാം. ഒരു അരിപ്പയിലോട്ട് നമുക്ക് കുറച്ച് കോഫി പൗഡർ എടുത്തതിന് ശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോഫിയുടെ പുഡിങ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു കോഫി പുഡിങ് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.